ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജെറമിയ ഒന്ന് പത്തൊൻപത്. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ടെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അവർ യുദ്ധം ചെയ്യും. ആരാണെന്നൊരു പക്ഷേ നിനക്കറിയാം. അവർ വെറുതെ ഇരിക്കില്ല, യുദ്ധം ചെയ്യും. അത് വെറുതെയാ. അവർ വിജയിക്കുകയില്ല. കാരണം രക്ഷിക്കുന്ന ദൈവം നിനക്കൊപ്പമാ. ആ കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. ദൈവം നിനക്കൊപ്പമെങ്കിൽ അവർക്കെങ്ങനെ വിജയിക്കാൻ സാധിക്കും? നീ തോറ്റുപോകാൻ നിന്റെ ദൈവം സമ്മതിക്കുകയില്ല. ആ സ്നേഹത്തിൻ്റെ ദൈവത്തിൻ്റെ കയ്യിൽ ജീവിതം കൊടുക്കാം. അവിടുന്ന് എപ്പോഴും നിനക്കൊപ്പമുണ്ടായിരിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.